ഇന്നത്തെ നമ്മളെ വീഡിയോ, നമ്മൾ മൊബൈൽ അൺലോക്ക് ചെയ്ത് എങ്ങോട്ടെങ്കിലും ഒന്ന് നോക്കി മൊബൈലിലേക്ക് നോക്കുമ്പോൾ മൊബൈൽ ലോക്കായിരിക്കും. അല്ലെങ്കിൽ നമ്മൾ അൺലോക്ക് ചെയ്ത് നമ്മളൊപ്പമുള്ളവരോടൊന്ന് സംസാരിച്ച് മൊബൈലിലേക്ക് നോക്കുമ്പോൾ മൊബൈൽ ലോക്കായിരിക്കും. അപ്പോൾ ഇങ്ങനെ ലോക്കാകാതിരിക്കാൻ നമ്മളെ മൊബൈലിൽ തന്നെ ചെറിയൊരു സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് മൊബൈൽ ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് സെർച്ച് ബാറിൽ സ്മാർട്ട് ലോക്ക് എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഇവിടെ അടിയിലായി ഒരു ബ്ലൂ കളറിൽ സ്മാർട്ട് ലോക്ക് പറഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ വീണ്ടും ഒരു സ്മാർട്ട് ലോക്ക് എന്ന് കാണിച്ചു തരും. അതിലും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ സ്ക്രീൻ ലോക്ക് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ സ്ക്രീൻ ലോക്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്ക്രീൻ ലോക്ക് എത്ര വെച്ചാൽ അത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ മറ്റൊരു പേജ് വരും. ഇനി നമുക്കിവിടെ മൂന്ന് ഓപ്ഷനുകൾ കാണിച്ചു തരുന്നുണ്ട്. അതിൽ ഫസ്റ്റിൽ ഓൺ ബോഡി ഡിറ്റക്ഷൻ, രണ്ടാമത്തെ ട്രസ്റ്റഡ് പ്ലേസ്, മൂന്നാമത്തെ ട്രസ്റ്റഡ് ഡിവൈസ് എന്ന് പറഞ്ഞ് കാണിക്കുന്നുണ്ട്. ഒന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കയ്യിൽ എപ്പോഴാണ് മൊബൈലുള്ളത് അപ്പോഴൊക്കെ അൺലോക്ക് ആയിരിക്കും. അപ്പോൾ ഇത് അൺലോക്ക് ആണെന്നുണ്ടെങ്കിൽ അവിടെ ടിക്ക് മാർക്ക് ഉണ്ട്, ഇത് ഓൺ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചെറിയൊരു പോപ്പപ്പ് വരും, അതിൽ കണക്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി ഇവിടെ രണ്ടാമതായി കാണിക്കുന്നത് ട്രസ്റ്റഡ് പ്ലേസ് എന്നാണ്. അപ്പോൾ ഇതിവിടെ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇവിടെ ചെറിയൊരു പോപ്പപ്പ് വരും. അപ്പോൾ ഇവിടെ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ലൊക്കേഷൻ മാപ്പ് കാണിച്ചു തരും. അപ്പോൾ ഇവിടെ ഒന്നിക്ക് നമ്മളെ വീടോ അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലമോ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ എത്തുമ്പോൾ നമ്മളെ മൊബൈൽ അൺലോക്ക് ആയിരിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യാം. മൂന്നാമത്തെ ഓപ്ഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ വാച്ചോ ബ്ലൂടൂത്തോ ഒക്കെ കണക്റ്റഡ് ആകുന്ന സമയത്ത് നിങ്ങളെ മൊബൈൽ അൺലോക്ക് ആയിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓപ്ഷൻ ഏതാ വെച്ചാൽ നിങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കുക. ഞാൻ ഫസ്റ്റിലെ ഒരു സാധനം മാത്രമേ കണക്ട് ചെയ്യാൻ കാണിച്ചിട്ടുള്ളൂ, അതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എത്രയുള്ള വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Four K S media.